Jungle. Audio Jungle.
നമസ്കാരം. അറുപത്തിമൂന്നാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് തിരുവനന്തപുരം വേദിയാവുകയാണ്. അതിന്റെ പ്രധാന വേദിയായ സെൻട്രൽ സ്റ്റേഡിയത്തിൽ ഏറ്റവും ആകർഷകമായിട്ടുള്ള എനിക്ക് പിന്നിൽ കാണുന്ന ഈ പ്രതിമയുടെ ശില്പിയെയാണ് പരിചയപ്പെടുന്നത്. അദ്ദേഹത്തിനോട് ഇതിന്റെ വിശേഷങ്ങൾ ചോദിച്ചറിയാം. നമസ്കാരം സാർ.
ആശയം. കാരണം പ്രത്യേകിച്ച് ഒന്നാമത് തന്നെ നമ്മുടെ കലോത്സവം തിരുവനന്തപുരത്ത് നടക്കുന്നു എന്ന് പറയുമ്പോഴേ നമുക്ക് ഒത്തിരി സന്തോഷമുണ്ട്. അതിനേക്കാൾ ഉപരിയായിട്ട് വരുന്നവർക്ക് സെൻട്രൽ സ്റ്റേഡിയത്തിൽ മുഖ്യ ആ, ആ, വേദിയിൽ തന്നെ ആ, വരുന്നവർക്ക് എന്തെങ്കിലും ഒരു കളർഫുള്ളായിട്ട് ഇടണം, വരുന്ന കുട്ടികൾക്ക് നിറങ്ങളെ കാണിച്ചു കൊടുക്കുക, കാഴ്ചകൾ മങ്ങാതെ ഉള്ളിൻ്റെ ഉള്ളിൽ സൂക്ഷിക്കുക എന്നുള്ളൊരു ചിന്തയോടുകൂടി നമ്മുടെ അധികാരികൾ, നമ്മുടെ ഡി പി ഷാനവാസ് സാറ്, അതുകൂടാണ്ട് മുൻ ഡി ഡി, അതുകൂടെ തന്നെ നമ്മുടെ അധ്യാപക കൂട്ടായ്മ, കലാ അധ്യാപക കൂട്ടായ്മ, ഇവരുടെയൊക്കെ ആശയം അവർ പറയുകയുണ്ടായി. അത് പ്രത്യേകിച്ച് നമ്മുടെ ഇപ്രാവശ്യത്തെ ലോഗോ നല്ലൊരു ലോഗോയാണ്. ഞാൻ നമ്മളല്ല ചെയ്തത്, വേറെ ആരുമാണ് ചെയ്തത്. ആ ലോഗോയ്ക്ക് അതിൻ്റെ സെൻറ്ററിൽ ഒരു വീണയുണ്ട്. പിന്നെ കലാ അധ്യാപകരുടെ കൂട്ടായ്മയിൽ നിന്ന് നമ്മുടെ ഡി ഡിയും ഡി പിയും അവരുടെയൊക്കെ നിർദ്ദേശം അനുസരിച്ച് വലിയൊരു വീണ തന്നെ കൊടിമരമായിട്ട് മാറണം എന്നുള്ള ആശയം പറഞ്ഞു. കൂടാതെ ഷാനവാസ് സാറ് ഡയറക്ടർ ചുറ്റിലും ആ, നിഹാരിക ആർട്ട് ഫോമിലുള്ള ഒരു അഞ്ചടി ഹൈറ്റുള്ള ശില്പങ്ങൾ വേണമെന്ന് സാറിൻ്റെ ഒരു ആശയമാണ്. ആ, അത് കലാരൂപങ്ങൾ ഉൾപ്പെടുന്ന ചുറ്റിലും ഉണ്ടാണ് അതിൻ്റെ ഒരു താളം ഇങ്ങനെ വേവ്സായിട്ട് തീരെ ഏ, ഇങ്ങനെ ഉണ്ടാവണം എന്നുള്ള ചിന്ത ഉണ്ടായിരുന്നു. അതിന് ചുറ്റും നമ്മുടെ തിരുവനന്തപുരത്തിൻ്റെ ലൈൻ ഡ്രോയിങ്, തിരുവനന്തപുരത്തിൻ്റെ പൈതൃകങ്ങൾ ഉൾക്കൊള്ളുന്ന ലൈൻ ഡ്രോയിങ്, പ്രത്യേകിച്ച് നമ്മുടെ നിയമസഭ സെക്രട്ടേറിയറ്റ് തുടങ്ങി ടെക്നോ പാർക്ക്, ഗ്രീൻഫീൽഡ് സ്റ്റേഡിയം, വിഴിഞ്ഞം തുറമുഖം, അതോടൊപ്പം തന്നെ നമ്മുടെ അവസാനത്തെ ഡബിൾ ഡെക്ക് ബസ് വരെ നമ്മൾ അതിൻ്റെ അകത്ത് ഏഹ്, ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതുകൂടാതെ ഈ ഒരു ഈ ഒരു ഇത് കമാനവും ഡിസൈൻ ചെയ്ത ഞാനാണ് മെയിൻ എല്ലാ കമാനത്തിൻ്റെ ഡിസൈനിങ്. അപ്പോൾ ആ ഡിസൈനിങ്ങിനും ഞാൻ ശ്രദ്ധിച്ചത് ഈ തിരുവനന്തപുരത്ത് വരുമ്പം, ആ, കാരണം കഴിഞ്ഞ വർഷം ഞങ്ങൾ കൊല്ലത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൊല്ലത്തിൻ്റെ കുറേ കാര്യങ്ങളാണ് വരച്ചത്. ഞങ്ങൾ തിരുവനന്തപുരത്തിൻ്റെ എന്ത് വരയ്ക്കണം നോക്കിയാൽ തിരുവനന്തപുരത്ത് ഒത്തിരി ഉണ്ട്. ആ, അത്രയധികം ആ, തിരുവനന്തപുരത്ത് നമുക്ക് വരുന്ന ആ, സംസ്ഥാനത്തിൻ്റെ പല ഭാഗത്തു നിന്ന് വരുന്ന കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കാണ്ട് ഒറ്റ ലൈൻ ഡ്രോയിങ്ങിൽ തന്നെ ഇന്ന ഇന്ന സ്ഥലങ്ങളെല്ലാം ഇന്ന ഇന്ന ഭാഗങ്ങളെല്ലാം തിരുവനന്തപുരത്തുണ്ട്, നിങ്ങൾക്ക് കാണാൻ സാധിക്കും എന്ന് അവർക്ക് ആ- അവരെ അറിയിക്കുക എന്നുള്ള ലക്ഷ്യമുണ്ടായിരുന്നു. അങ്ങനെയാണ് ഈ ഒരു രൂപം ഏ, ഇവിടെ വന്നത്. പിന്നെ ഇത്ര ഹൈറ്റൊക്കെ വന്നപ്പം ആ, ആദ്യം നിൽക്കുമോ എന്നുള്ള ഒരു ഇതുണ്ടായിരുന്നു. അത് സാറ് പറഞ്ഞ് എത്ര ഫണ്ടായാലും കുഴപ്പമില്ല, നിങ്ങൾ അത് വെൽഡ് ചെയ്ത് വളരെ നന്നായിട്ട് ചെയ്യണം എന്നുള്ളതിൽ നാലടി ഹൈറ്റിലാണ് ഈ ഒരു ഇത് ചെയ്തത്. ആദ്യത്തെ പ്ലാറ്റ്ഫോം അഞ്ചടി ഹൈറ്റിലാണ് ഈ ഒരു ശില്പങ്ങൾ ചുറ്റും ചെയ്തത്. അത് കഴിഞ്ഞിട്ട് പതിനഞ്ചടി ഹൈറ്റിലാണ് ഈ വീണ ചെയ്തത്. പതിനഞ്ചടിയുടെ മുകളിലാണ് ഇതിനൊരു മൂന്നടിയുടെ പൊക്കിയിട്ടാണ് ഈ ഫ്ലാഗ് ഹോസ്റ്റിങ്ങിൻ്റെ പരിപാടി ചെയ്തത്. അങ്ങനെ ഒരു എൻറ്റയർ ടീമിൻ്റെ ഒരു ആ, ആ, നല്ല ഒരു വർക്കായിട്ട് ഞാൻ നല്ലതെന്ന് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്.
എന്തായാലും തിരുവനന്തപുരം തിരുവനന്തപുരം എന്താണെന്ന് ഈ വേദിയിലേക്ക് എത്തുമ്പോൾ, വരുന്ന തിരുവനന്തപുരത്തേക്ക് എത്തുന്ന ആൾക്കാർ തിരുവനന്തപുരം എന്താണെന്നുള്ളത് ഈ വേദിയിലേക്ക് എത്തുമ്പോൾ മനസ്സിലാക്കുക.
നല്ലൊരു വർക്കായിട്ട് ചെയ്യാൻ ശ്രമിച്ചു. അതെ.
തിരുവനന്തപുരത്തിന്റെ കലാപാരമ്പര്യം, തിരുവനന്തപുരത്തിന്റെ സംസ്കാരം, അതെല്ലാം ഈ വേദിയിൽ കാണാൻ കഴിയുന്ന രീതിയിലാണ് സാർ അത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
സാർ, എത്ര ദിവസം എടുത്തു ഇതിന്റെ?
ഇത് വെക്കേഷൻ നമ്മളിപ്പം ആദ്യം മനസ്സിൽ കരുതിയത് വെക്കേഷൻ എന്തായാലും എവിടെയെങ്കിലുമൊക്കെ ടൂർ പോകുക എന്നുള്ളതാണ് മെയിൻ ലക്ഷ്യമായിരുന്നു. പക്ഷെ അതെല്ലാം ഞങ്ങൾ മാറ്റി വെച്ച് ആ, പന്ത്രണ്ട് ദിവസത്തെ ഫുൾ വർക്ക് ഉണ്ടായിരുന്നു. ആ, കുറേ ദിവസം മൂന്നാല് ദിവസം ഉറങ്ങിയിട്ടില്ല. ആ, ഇന്നലെയൊക്കെ ആ, ശരിക്കും പറയുകയാണെങ്കിൽ ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ഫുൾ നൈറ്റ് നാല് മുക്കാല് അഞ്ച് മണിക്കൊക്കെയാണ് ഇവിടുന്ന് പോകുന്നത്.
ഫുൾ നൈറ്റ്, ഫുൾ നൈറ്റ്.
പിന്നെ ആറ് ഏഴ് മണിയാകുമ്പോൾ വീണ്ടും തിരിച്ചു വരും. അങ്ങനെ ഒരു ഫുൾ വർക്കായിരുന്നു. പിന്നെ എല്ലാ കമ്മിറ്റി അംഗങ്ങൾ, ഇതിൻ്റെ അകത്തുള്ള എൻറ്റയർ കമ്മിറ്റി അംഗങ്ങളുടെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾക്ക് എല്ലാവരും ഇതാ ഈ സാറൊക്കെ അവസാന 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 സമയത്ത് ഇത് സാറ് റഹീം സാറൊക്കെ ഒത്തിരി കാര്യങ്ങൾ ഒരു ഏഹ്, ഫ്ല- ചെടി വെക്കണമെങ്കിൽ പോലെ സെക്രട്ടേറിയറ്റിൽ നിന്ന് പെട്ടെന്ന് ഇതാ കൊണ്ടുവരുന്നു.
എല്ലാ എല്ലാവരുടെയും എല്ലാവരുടെയും കൂട്ടായ സഹകരണം.
കോർപ്പറേഷൻ്റെ, കാരണം ഇത് സ്പോൺസർ ചെയ്തിരിക്കുന്നത് കോർപ്പറേഷനാണ്, തിരുവനന്തപുരം കോർപ്പറേഷനാണ്. അവർ ഭയങ്കര വർക്കാണ്. അത് ലൈറ്റിൻ്റെ കാര്യം എത്രയായാലും കുഴപ്പമില്ല, ലൈറ്റ് വെക്കണമെന്ന് പറഞ്ഞ ഉടനെ ആ ലൈറ്റിൻ്റെ ടീമെല്ലാം എത്തി ആ ലൈറ്റ് അത് വയ്ക്കുന്നത്. അങ്ങനെ ഒരു എല്ലാവരും ഒരേ മനസ്സോട് പ്രവർത്തിച്ച ഒരു രൂപമായിട്ടാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കുന്നത്.
സാർ, ഇത്തരമൊരു ആശയം ചിലപ്പോൾ ഈ സംസ്ഥാന സ്കൂൾ കലോത്സവ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും അല്ലെ?
അത് തീർ- തീർച്ചയായിട്ടും ഇത് രണ്ട് വർഷം മുമ്പ് ആ, രണ്ട് വർഷം മുമ്പ് സാർ ആ,
തീർച്ചയായും. ഇത് റിസപ്ഷൻ റിസപ്ഷൻ കമ്മിറ്റിയിൽ ഉടലെടുത്തൊരു ആശയമാണ്. കാരണം വ്യത്യസ്തമായ ഒരു റിസപ്ഷൻ കമ്മിറ്റിയിൽ ഉടലെടുത്തൊരു ആശയമാണ്. വ്യത്യസ്തമായ ഒരു ആ, കൊടിമരം വേണം എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. കാരണം സാധാരണ നമ്മളൊരു ആ, അട അടയ്ക്ക മരത്തിൽ അങ്ങനെ ഡിസൈൻ ചെയ്ത് കൊണ്ടുവയ്ക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉ- ഉദ്ഘാടനം കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ പിന്നെ അങ്ങനെ ശ്രദ്ധയിൽപ്പെടാത്തൊരു സാധനം. പക്ഷേ ഇത് അതല്ല, എല്ലാ ദിവസവും ഇത് കാണുകയും ആൾക്കാർ ഇവിടെ വരികയും കുട്ടികൾ വരികയും സെൽഫി എടുക്കുകയും ഒക്കെ ചെയ്യണം. അങ്ങനെ ഒന്നായിരിക്കണം. അതൊരു പ്രത്യേക രീതിയിലുള്ള ഒന്നായിരിക്കണം ഞങ്ങൾ അപ്പോഴേ വിചാരിച്ചതാണ്. അപ്പോൾ വീണ എന്തുകൊണ്ട് വീണ എന്നുള്ള ആശയം കൊടുത്തു വെച്ചാൽ ഈ ഏ, ഭാരതത്തിലെ പ്രാചീനമായ ഒരു വാദ്യോപകരണമാണ് വീണ. ഇത്രയും ആ, മനോഹരമായ ഒരു സംഗീതോപകരണം പ- പ്രാചീന കാലത്ത് തന്നെ ഉള്ളിടത്ത് വന്നതാണ്. അപ്പോൾ അത് തന്നെ ആയിരിക്കണം ഇവിടെ കൊടുക്കേണ്ടെന്നുള്ളൊരു ആശയം വരികയും അങ്ങനെയാണ് അത് വീണയിലേക്ക് എത്തുക. പിന്നെ അത് എക്സിക്യൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറ്റ് ആ, വില്യം സാറിനെ പോലുള്ള വലിയ കലാകാരന്മാരെ എത്തിക്കാറുണ്ട്.
ആ, പിന്നെ വീണയുടെ കൂടെ നമ്മുടെ വേറൊരു ആശയം ഉണ്ടായിരുന്നു, സക്കീർ ഹുസൈൻ സാറിന്റെ ആ ഒരു തബല.
തബല, തബല, അതെ
അപ്പോൾ തബല ഒന്ന് തബല എങ്ങനെ എക്സിക്യൂട്ട് ചെയ്യുക എന്നുള്ളതിൽ കുറച്ച് റിസ്ക് വന്നു. അതുകൊണ്ട് അത് പതുക്കെ വേണ്ടിയിട്ട് ഹെക്സഗോൺ സ്റ്റൈൽ വെച്ചു. ഇവിടെ ഈ വേദിയുടെ ഡിസൈൻ ചെയ്തപ്പോഴും ആ, എനിക്ക് ഞങ്ങൾ രാവിലെ ഇരുന്ന് ഡിസൈൻ ചെയ്തപ്പോൾ ഇവിടെ എം ഡിയുടെ ചിത്രം വയ്ക്കണം എന്നുള്ള ചിത്രമായിരുന്നു. ആദ്യം ഭാരതപ്പുഴ എന്നാണ് എന്നെ പേരിടുന്നത്. എം ഡിയുടെ ചിത്രം ഈ ലൈനായിട്ട് വന്നതിന് ശേഷം പെട്ടെന്ന് മാറി എം ഡി നിലയെന്നാക്കി. ആ, അങ്ങനെയാണ് ആ, ഈ ഒരു ഇതൊക്കെ ആ, മാറിയത്. ഒത്തിരി ടീം വർക്കാണ് എല്ലാവരുടെയും, ഉദ്യോഗസ്ഥരുടെ, മന്ത്രിയുടെ, മറ്റുള്ള എല്ലാ അംഗങ്ങളുടെയും.
അതെ അതെ.
ആന്റണി രാജു സാറ് ഇടയ്ക്കിടയ്ക്ക് വന്ന് പറയാൻ, നമ്മുടെ മെയിൻ ആൾക്കാർ ആരൊക്കെ ഉണ്ട് അവരെല്ലാവരുടെയും ഫുൾ സപ്പോർട്ട്. ഞങ്ങൾ ടീം വർക്കായിരുന്നു.
ഒരു നല്ലൊരു ടീമിന്റെ വർക്ക് ഉണ്ടായിരുന്നു.
ഒത്ത് ഉറപ്പായിട്ടും ഇതൊരു ടീം വർക്കാണ്. ഇതിന്റെ കുഞ്ഞ് അവസാന ക്ലീനിങ് വരെ എല്ലാ ടീമും ഒരു എല്ലാവരും ഒന്ന് ഒരേ മനസ്സോടെ ഒന്ന് പ്രവർത്തിക്കുന്നുണ്ട്.
അത് ഉദ്യോഗസ്ഥരാണോ കു- കുട്ടികളാണോ എന്ന് നോക്കാതെ എല്ലാവരും ഒരുമിച്ചാണ് ചെയ്തത്.
ആ, അങ്ങ അങ്ങ ആരും തന്നെ ന- നമ്മളാണെങ്കിൽ ടീച്ചർ ടീച്ചർ സാർ പറഞ്ഞ പോലെ നമ്മൾ ടീച്ചർ മാത്രമാണ്.
കൊടിയെടുത്ത് കളയാൻ വരെ വലിയ വലിയ ഉദ്യോഗസ്ഥരാണ് ഇന്ന് അതെല്ലാം ചെയ്തത്.
പക്ഷെ നമ്മളെ കണ്ട എത്രയോ പേഴ്സൺ ഹയർ ഉള്ളവർ അവർ വന്നിട്ട് നമ്മുടെ കൂടെ നിന്ന് വർക്ക് ചെയ്യുന്ന ഒരു ഫീലാണ്. ഇപ്പൊ ഡി ഡി നമ്മുടെ ഇവിടുത്തെ സുബിൻ പോൾ സാർ, അപ്പൊ അവരൊക്കെ സാറൊക്കെ നമ്മൾ പറഞ്ഞു തരുമ്പോൾ തന്നെ സാറ് വന്ന് ജസ്റ്റ് ഇങ്ങനെ വില്യം ജി എന്നൊക്കെയാണ് സാറൊക്കെ വിളിക്കുന്നത്. അത് കാരണം അത്രത്തോളം ഒരു ക്ലോസ് റിലേഷനിൽ ഈ ഒരു വർക്ക് ചെയ്തപ്പോൾ എല്ലാവരും ആ, ഒന്നിച്ച്.